മഹാകവി പി കുഞ്ഞിരാമൻ നായർ ഒരു വ്യാഴവട്ടത്തിലധികം അധ്യാപകനായി നിരവധി ശിഷ്യഗണങ്ങൾക്ക് കാവ്യമധുരം പകർന്ന ഒരു വിദ്യാലയമാണ് കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ. കവിയുടെ കാൽപ്പാടുകൾ തേടി നിരവധി സാഹിത്യ കുരുന്നുകൾ ഇപ്പോഴും ഇവിടെ എത്താറുണ്ട്. കവിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ അദ്ദേഹത്തിന്റെ നിത്യസ്മരണക്കായി ഒരു അർദ്ധകായ വെങ്കല ശില്പം ഞങ്ങൾ ഗുരുദക്ഷിണയായി സമർപ്പിക്കുന്നു.
മഹാകവി പി കുഞ്ഞിരാമൻ നായർ മലയാള കാവ്യലോകത്തെ വിസ്മയമാണ്. പ്രപഞ്ചവും പ്രകൃതിയും കവിയുടെ കവിതകൾക്ക് വഴിയൊരുക്കി നിന്നു. നീലമേലാപ്പ് കെട്ടിയ മാനത്തിനു കീഴെ കാവ്യകന്യകയെ ധ്യാനിച്ച് കവി നടന്നു. കൊമ്പനാനകൾ പോൽ നിരന്നു നിൽക്കുന്ന മലനിരകളുടെ ചാരുത നുകർന്ന് നിലാവിന്റെ നനവ് പറ്റാത്ത നിളാതീരത്തിരുന്നും കവി കവിതകളെഴുതി. പിയുടെ ജീവിതഭൂമിക സമസ്ത കേരളമാണ്. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിന്റെ ജീവിത ഭൂപടം കേരളമാകെയും പരന്നുകിടക്കുന്നു. കവിയുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന തുടക്കമായിരുന്നു നമ്മുടെ വിദ്യാലയമായ കൂടാളി സ്കൂൾ. പതിമൂന്ന് വർഷത്തോളം കവിയുടെ കാവ്യമധുരം നുകരാൻ നമ്മുടെ വിദ്യാലയത്തിന് ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന്റെ ആത്മകഥകളിലൊക്കെയും കൂടാളിയെക്കുറിച്ചും കൂടാളി സ്കൂളിനെക്കുറിച്ചും സ്മരിക്കുന്നു. നിത്യസഞ്ചാരിയായി അന്നദ്ദേഹം കേരളത്തിന്റെ ഹരിതസമൃദ്ധിയുടെ അനന്തസൗന്ദര്യത്തെ അക്ഷരങ്ങളാൽ അലങ്കരിച്ചു വാഴ്ത്തി. കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണ്ണിലേക്ക് എന്നും കാവ്യസാന്നിധ്യമാകാൻ കവിയുടെ അർദ്ധകായ വെങ്കലശില്പം ഇന്ന് അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. ഏറെ അഭിമാനത്തോടെ ആ ചരിത്ര നിമിഷത്തെ നമുക്ക് വരവേൽക്കാം.